തൃശൂരിൽ അനാഥാലയത്തിലെ കുട്ടിയെ വാർഡൻ മാരകമായി പീഡിപ്പിച്ചുവെന്ന് പരാതി. ഗുരുതര പരിക്കുകളോടെ എട്ട് വയസ്സുകാരനെ കോട്ടയം മെഡിക്കൽ കോളേജ് I C യുവിൽ പ്രവേശിപ്പിച്ചു. ഒന്നര മാസത്തിലധികമായി കുട്ടികളെ വാർഡൻ പീഡിപ്പിക്കുകയാണെന്നാണ് പരാതി.
ചെയ്യുമായിരുന്നു?
എന്നെ പൊള്ളിപ്പിക്കാറും മോന്തയ്ക്ക് ത ചെവി കുത്തിക്ക് തടിക്കാറൊക്കെ ഉണ്ട്. പിന്നെ ബക്സ് വെച്ച് ചെവിക്ക് ഇങ്ങനെ തടിക്കും ആ ചേട്ടൻ.
ആ ആ
പിന്നെ എന്നെ എൻ്റെ അനിയനൊക്കെ അവർ എൻ്റെ കമ്പിയില്ലേ, കമ്പി പൊള്ളിപ്പിച്ചിട്ട് അടിക്കും കുറേ പുറത്തും ഇവിടെ കാലിൻ്റെ അവിടെയൊക്കെ.
ആ ആ
പിന്നെ കാലിൻ്റെ അടിയിലില്ലേ ഉൾഭാഗത്ത് രണ്ട് വയസ്സുള്ള കൊച്ചുങ്ങളിനൊക്കെ ഇട്ട് അടിക്കാറുണ്ട് ആ ചേട്ടൻ.
ആ
പ്രാർത്ഥന കഴിക്കാൻ മുട്ട് കുത്തൂല്ലേ, മുട്ടുത്തുമ്പോൾ കുറേ ഇട്ട് അടിക്കും ആ ചേട്ടൻ.
ആ ഈ എ- എത്ര പേരുണ്ട് അവിടെ?
അവിടെ ബോയ്സ് ഇരുപത്തിയേഴ് പേര്, എന്താ ഗേൾസ് എത്രയാണെന്ന് എനിക്കറിയില്ല.
ആ ഗേൾസിനെയും നോക്കുന്ന ഇത് ഇയാൾ തന്നെയാണോ?
ആ ഏ ഗേൾസ് നോക്കുന്ന ഇവനല്ല, വേറെ ചേച്ചിയാ.
ഈ ജസ്റ്റിൻ മാത്രമേ ഉള്ളോ മക്കളെ നോക്കാൻ?
ആ
അപ്പം ഈ ജസ്റ്റിൻ ഉപദ്രവിക്കുമെന്ന് മക്കൾ പറയത്തില്ലേ? ഈ ആ, ഈ മ- ഈ നടത്തുന്ന ആന്റിയോട് പറയല്ലേ?
ഏഴാം വാർഡിലേക്ക് വാ. ഏഴാം വാർഡ് I സിയിലുണ്ട്. ഏഴാം വാർഡിൽ
ആ ജോസ് മമ്മി ഞങ്ങൾ സ്കൂളിൽ പോകുമ്പോൾ മാത്രം അവിടെ ഉണ്ടാവുള്ളൂ. ഞങ്ങൾ സ്കൂളിൽ വിട്ട് വരുമ്പോൾ മമ്മി പോവും, അപ്പം ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല.
ആ എത്ര എത്ര കുട്ടികളുണ്ട്? ഇരുപത്തേഴ് പേര്.
ഉം.
ഇരുപത്തേഴ് പേര് ഇതുപോലെ ഉപദ്രവിക്കും ഈ ജസ്റ്റിൻ
ആ ഒരു മാനു ചേട്ടൻ, വിഷ്ണു ചേട്ടൻ, റോഷൻ ചേട്ടൻ അവനെ ഉപദ്രവിക്കില്ല. ആ ചേട്ടന്മാരൊക്കെ ജസ്റ്റിൻ ചേട്ടൻ്റെ ഒപ്പം ഞങ്ങളെ ഉപദ്രവിക്കാൻ നിൽക്കും.
അവിടെയുള്ള ആൾക്കാർ, നിങ്ങളുടെ നിങ്ങളെ പോലെ അവിടെ താമസിക്കുന്നവർ.
ഉം. ആ ചേട്ടന്മാര്
എത്ര വയസ്സുള്ള മ- എത്ര എത്ര വയസ്സുള്ള പിള്ളേരുണ്ട് അവിടെ മോനെ പോലെ?
എന്നെ പോലെ ഒരു ഇരുപത് ഇരുപത് എന്താ പതിനൊന്ന് പന്ത്രണ്ട് വയസ്സുള്ള പിള്ളേരിനൊക്കെ ഇട്ടടിക്കുക.
ആ
ആ ആ മാനുചേട്ടനില്ലേ, ഒരു കൊ പുളിവാറ് പുളീൻ്റെ വടിയില്ലേ, ഒരു സഞ്ജയ് പറഞ്ഞ കൊച്ചിൻ്റെ കൈ ഇങ്ങനെ കീറി പോയി അടിച്ചിട്ട്.
ആൻഡോയ്ക്ക് എന്ത് പറ്റി?
ഈ ആൻ ആൻഡോയെ എന്നാ ചെയ്യും?
ആൻഡോയ്ക്ക്
ആൻറ്റോണിയ ആൻറ്റോണിയ ഇങ്ങനെ എല്ലാം കാലിലും അവിടൊക്കെ ഇട്ടടിക്കും മാനുചേട്ടനൊക്കെ. ഈ ബാത്റൂമിൽ കയറ്റിയിട്ടില്ലേ ഈ ആൻറ്റോനെ കുറേ ഇട്ടടിക്കും. എന്താ എന്നിട്ട് വെള്ളത്തിൽ മുക്കും, എന്നിട്ട് എടുക്കും, വെള്ളത്തിൽ മുക്കും, എടുക്കുകയൊക്കെ ചെയ്യും.
ഏ
എന്നിട്ട് വാതിൽ കുത്തി ശ്വാസമൊക്കെ മുട്ടിപ്പിക്കും പിന്നെ മുഖത്തൊക്കെ സോപ്പൊക്കെ ഇട്ട്.
ആ എന്നാ മോൻ ഇവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രി ഇവിടെ ആശുപത്രി വന്ന എന്നാ ആൻഡോയ് എന്നാ വന്നത്?
ആ അവനിപ്പോൾ അവിടെ ഉണ്ട്.
ഈ പാത്രം വെച്ച് തലക്കടിച്ചോ ആൻഡോയെ?
ആ അതെന്താമോ ഒരു ദിവസം എന്താ ഞങ്ങൾക്ക് നല്ല വിശപ്പായിരുന്നു. വിശപ്പ് സഹിക്കാൻ പറ്റാണ്ടിരുന്നപ്പോൾ ആൻഡോക്ക് ചോറ് കൊടുത്തു, ഞങ്ങളും തിന്നു. അപ്പം ഞങ്ങൾ തിന്നാനടുത്ത് ആൻഡോൻ്റെ ചോറ് വിശപ്പടിക്കാൻ തിന്നപ്പോൾ ആൻഡോ ചോറ് നിലത്തുനിന്ന് പോയി. ഏ അപ്പം ആ ചേട്ടൻ എൻ്റെ ചോറ് പ്ലേറ്റ് കട്ടിയുള്ളതാ, അത് തലക്കിട്ടടിച്ചു അവൻ്റെ. അപ്പം പ്ലേറ്റും പൊട്ടിപ്പോയി. അവൻ തല ഇങ്ങനെ മുരച്ചിരുന്നു.
നിങ്ങൾ എത്ര എത്ര മക്കളാ?
ഞങ്ങൾ മൂന്ന് പേര്.
വീട്ടിലാരൊക്കെ?
വീട്ടിൽ അമ്മയും മാമനും ഞങ്ങൾ.
അച്ഛൻ?
അച്ഛൻ മരിച്ചുപോയി.
നാല് വർഷമായി അല്ലേ?
ഉം. പിന്നെ എൻ്റെ എൻ്റെ അനിയൻ ഇവിടെയൊക്കെ പൊള്ളിപ്പിച്ചു. എന്താ അത്, ഒരു ദിവസം എൻ്റെ അനിയൻ ചൂടുവെള്ളം ചോദിച്ചു ജസ്റ്റിൻ ചേട്ടൻ. അപ്പം ആ ജസ്റ്റിൻ ചേട്ടനില്ലേ എൻ്റെ അനിയൻ്റെ എന്തോ മേത്ത്, എടാ എനിക്ക് ചൂടുവെള്ളം വരണടാ എന്ന് പറഞ്ഞ ഒറ്റ ഈറ തിന്നു. അപ്പം അവൻ്റെ ഇവിടെയൊക്കെ ഇങ്ങനെ പൊട്ടി, എന്താ ഈ മാംസമില്ലേ, മാംസം കാണാതെ ജസ്റ്റിൻ തലയൊക്കെ അവൻ്റെ താട്ടി ഇരി കൊടുക്കണം. അപ്പം മുടിയൊക്കെ അവിടെ ഒട്ടിയൊക്കെ പിടിച്ചു.
മക്കളെ, ഈ ഈ ജസ്റ്റിന്റെ കാര്യം ഈ നടത്തുന്നവരോട് പറഞ്ഞു കൊടുത്തിട്ടില്ലേ? പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞില്ല, അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, പറഞ്ഞിങ്ങനെ അടിച്ച് ഞാൻ പൊട്ടിക്കൂന്ന്. അപ്പൊ ഞങ്ങൾ അത് പേടിച്ച് പറയാണ്ടിരിക്കുക.
വേറെ പിള്ളേരെ ഇതുപോലെ ഉപദ്രവിക്കാറുണ്ടോ ഇയാൾ?
ആ വേറെ പിള്ളേരിനൊക്കെ ഉപദ്രവിക്കും.